Blasters Mohan ബഗാനായിട്ടുള്ള അവസാന മത്സരം പരാജയപ്പെട്ടുവെങ്കിലും വൈഡ് മിഡ്ഫീൽഡറായ രാഹുൽ മികച്ച ഫോമിലേക്ക് വന്നിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. മോഹൻ ബഗാനായിട്ടുള്ള മത്സരത്തിൽ അമ്പത്തിനാലാം മിനിറ്റിൽ രാഹുലിന്റെ അസിസ്റ്റിൽ വിപിൻ മോഹൻ ഗോൾ നേടുമ്പോൾ ഈ സീസണിൽ ആദ്യമായി ബ്ലാസ്റ്റേഴ്സിൽ ഗോളിലും അസിസ്റ്റിലും ഒരു ഇന്ത്യൻ ഗോൾ കോൺട്രിബ്യൂഷനിൽ പിറന്നൊരു ഗോൾ കൂടിയായിരുന്നു അത്. Rahul K പിയിലേക്ക് വന്നാൽ അദ്ദേഹം എല്ലാ മത്സരത്തിലും പോലെ തന്നെ ഈ മത്സരത്തിലും ഡിഫൻഡിങ്ങിൽ വലിയൊരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അഞ്ച് ടാക്കിൾ, മൂന്ന് ക്ലിയറൻസ്, അഞ്ച് ഗ്രൗണ്ട് ഡ്യൂൾസ് വിൻ, കൂടാതെ aerial duels win, interception, block shot തുടങ്ങിയ എല്ലാത്തിലും അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ശരിക്കും രാഹുലിന്റെ ഈ മത്സരത്തിൽ ഈ ഡിഫൻഡിങ് സ്റ്റാറ്റ്സ് ബ്ലാസ്റ്റേഴ്സ് ഡിഫൻഡേഴ്സിനെ മാത്രമല്ല ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിനെ പോലും വെല്ലുന്ന രീതിക്കുള്ളതായിരുന്നു. അഞ്ച് ടാക്കിളും രണ്ട് ക്ലിയറൻസും ഒരു ഇന്റർസെപ്ഷനുമുള്ള മോഹൻ ബഗാന്റെ സെന്റർ ബാക്കായ സുഭാഷിഷ് ബോസ് ആണ് ഡിഫൻസീവിലുള്ള സ്റ്റാറ്റ്സിൽ രാഹുലിന്റെ അടുത്തെങ്കിലും വരുന്ന ഒരു പ്ലെയർ. എങ്കിലും പൊതുവെ ഇതുവരെ രാഹുൽ കളിച്ച മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അറ്റാക്കിങ്ങിൽ വലിയ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഇല്ല എന്നായിരുന്നു പരാതി. എങ്കിലും ഈ മത്സരത്തിൽ ഒരു വൈഡ് മിഡ്ഫീൽഡർ എന്ന നിലയിലും ഫോർവേഡുകൾക്ക് സപ്പോർട്ടായി കളിക്കുന്ന ഒരു പ്ലെയർ എന്ന നിലയിലും അറ്റാക്കിങ്ങിൽ കൂടുതലായ ഒരു കോൺട്രിബ്യൂഷൻ രാഹുലിൽ നിന്ന് കാണാൻ സാധിച്ചു. അമ്പത്തിനാലാം മിനിറ്റിൽ വിപിന് നൽകിയ അസിസ്റ്റിന് പുറമെ അറുപത്തിമൂന്നാം മിനിറ്റിൽ സീർണിച്ചിന്റെ അസിസ്റ്റിൽ ഡയമണ്ട് ഡക്കോസ് ഗോൾ നേടുമ്പോൾ അവിടെയും രാഹുലിന്റെ മികച്ചൊരു ഗോൾ കോൺട്രിബ്യൂഷൻ നമുക്ക് കാണുവാൻ സാധിച്ചു. ഇവിടെ അറുപത്തിമൂന്നാം മിനിറ്റിൽ ആ ഗോളിലേക്ക് വന്നാൽ പ്രഭിദാസ് റൈറ്റ് മിഡിൽ തേർഡിലുള്ള സീർണിച്ചിലേക്ക് പാസ് നൽകുമ്പോൾ ഗ്രൗണ്ടിന്റെ മിഡ്ഫീൽഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇൻവേർട്ടർ റൈറ്റ് മിഡ്ഫീൽഡർ പൊസിഷനിലുള്ള രാഹുൽ സ്ട്രൈക്കറായ ഡയമണ്ട് ഡക്കോസിന്റെ കൂടെ ഡ്യുവൽ സ്ട്രൈക്കർ ലൈൻ മെയിൻറ്റെയിൻ ചെയ്താണ് ഫോർവേഡിലേക്ക് റൺ നടത്തുന്നത്. ഇവിടെ ഡയമണ്ട് ഡക്കോസിന്റെ റൺ കാണുന്ന രാഹുൽ കൃത്യമായൊരു സ്പേസ് മെയിൻറ്റെയിൻ ചെയ്ത് റൈറ്റ് ഫ്ലാങ്കിനോട് ചേർന്ന് റൺ നടത്തുവാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ രാഹുൽ ഇത്തരത്തിലുള്ള റൺ നടത്തിയതോടുകൂടി മോഹൻ ബഗാൻ ഫോറിൻ സെന്റർ ബാക്കായ ഹെക്ടർ രാഹുലിലേക്ക് പാസ് പോവാതെ രാഹുലിനെ മാർക്ക് ചെയ്തുകൊണ്ട് റണ്ണാണ് ഡിഫൻസിലേക്ക് നടത്തുന്നത്. ഹെക്ടർ ഇത്തരത്തിലുള്ള റൺ നടത്തിയതോടുകൂടി സെൻട്രൽ സെന്റർ ബാക്കായ ഹെക്ടറും റൈറ്റ് സെന്റർ ബാക്കായ അൻവർ അലിയുടെ ഇടയിലായി വൈഡായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് സ്പേസ് സ്ട്രൈക്കറായ ഡയമണ്ട് ഡക്കോസ് റൺ നടത്താൻ തുറന്നു കിട്ടുകയും ഡയമണ്ട് ഡക്കോസ് ആ സ്പേസിലേക്ക് റൺ നടത്തുകയും സെക്കൻഡ് സ്ട്രൈക്കറായ സീർണിച്ചിന് കൃത്യമായൊരു കെർവിംഗ് ഡയഗണൽ പാസ് ഡയമണ്ട് ഡക്കോസിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നു. ഇവിടെ രാഹുൽ നടത്തിയ വൈഡായിട്ടുള്ള റണ്ണിലൂടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ സീർണിച്ചിന് മികച്ചൊരു കെർവിംഗ് ബോൾ ഡയമണ്ട് ഡക്കോസിലേക്ക് എത്തിക്കാൻ സാധിക്കില്ലായിരുന്നു. നിലവിൽ രാഹുലിന് അറ്റാക്കിങ്ങിൽ മികച്ച രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നിലവിൽ നൽകാൻ സാധിക്കുന്നത് സെക്കൻഡ് സ്ട്രൈക്കറായ സീർണിച്ചിന്റെ വരവോടുകൂടി തന്നെയാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഓൺ the ball ടൈമിൽ സെക്കൻഡ് സ്ട്രൈക്കറായ സീർണിച്ച് പലപ്പോഴും ഡ്രോപ്പിംഗ് നയനായി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴും വൈഡ് മിഡ്ഫീൽഡ് ഏരിയകളിലേക്ക് വരുമ്പോഴും റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുലാണ് ഡ്യുവൽ സ്ട്രൈക്കേഴ്സിലെ റോളിലേക്ക് ചേഞ്ച് ആവുന്നത്. സീർണിച്ചിന്റെയും രാഹുലിന്റെയും ഈ പൊസിഷൻ ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് ഇവാന്റെ ത്രീ വൺ ഫോർ ടു എന്ന ബിൽഡപ്പ് സ്ട്രക്ചറിനെ കുറിച്ച് നമ്മൾ ലേറ്റസ്റ്റ് ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായി എന്തുകൊണ്ട് രാഹുൽ ഈ സ്ട്രൈക്കർ റോളിലേക്ക് ചേഞ്ച് ആവുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലുമായി കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഓൺ the ball സമയത്ത് Ivan സീർണിച്ചിന്റെയും രാഹുലിന്റെ പൊസിഷനിൽ ഒരു ഷിഫ്റ്റിംഗ് നടത്തിക്കൊണ്ട് രാഹുലിനെ ഫോർവേഡിലായി കളിപ്പിക്കുന്നത് കൊണ്ടാണ് അമ്പത്തിനാലാം മിനിറ്റിൽ വിപിൻ നേടിയ ഗോളിലും അറുപത്തിമൂന്നാം മിനിറ്റിൽ ഡയമണ്ട് ഡക്കോസ് നേടിയ ഗോളിലും രാഹുലിനെ ഒരു ഫോർവേഡ് പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ബലം തന്നെയാണ് ബോക്സിനുള്ളിൽ രാഹുൽ നൽകിയ അസിസ്റ്റും. Ivan ഈ സീസണിൽ കുറച്ച് വൈകിട്ടാണെങ്കിൽ പോലും രാഹുലിന്റെ എബിലിറ്റീസ് കൃത്യമായി മനസ്സിലാക്കി ഫോർവേഡിൽ യൂസ് ചെയ്യുന്നത് വരും മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ഗുണമായി മാറാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഷോർട്ട് വീഡിയോസിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ പ്രധാനമായും ചെയ്യുന്ന ടാക്ടിക്കൽ അനാലിസിസ് പോലെയുള്ള വീഡിയോസിന്റെ കൂടെ ഇത്തരത്തിലുള്ള ഷോർട്ട് വീഡിയോസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മികച്ച രീതിയിൽ മുമ്പോട്ട് പോവുകയുള്ളൂ. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.